ഒരു കുട്ടിയുടെ ഏറ്റവും പരിവർത്തന കാലഘട്ടം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അഡോളസൻസാണ്, ടീൻ ഏജ് എന്ന് പറയുന്ന കാലം. പക്ഷേ നമ്മൾ പലപ്പോഴും ആ ഒരു കാലത്തെ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നാലാമത്തെ വയസ്സിലെ ട്രാൻസിഷനെ നമ്മൾ നാലാം വയസ്സിലെ നട്ടപ്രാന്ത് എന്ന് പറയും. എന്നാൽ നമ്മൾ 13-ൽ തുടങ്ങുന്ന ആ പെരുംഭ്രാന്തിനെ നമ്മൾ തിരിച്ചറിയാതെ പോവുകയും ചെയ്യും. പക്ഷേ കൃത്യമായ പരിശീലനം കൊടുത്താൽ, പ്രത്യേകിച്ച് അവരെ റൂട്ട് കൃത്യമാക്കി കൊടുത്താൽ വളരെ നന്നായി നീങ്ങാവുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ആ കാലഘട്ടം. അതുകൊണ്ട് അഡോളസൻസിനെ മാത്രം ബേസ് ചെയ്തുകൊണ്ട് ചില പദ്ധതികൾ ആവശ്യമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.
തീർച്ചയായിട്ടും അഡോളസൻ്റ് ഏജിലെത്തുമ്പോഴാണ് നേരത്തെ കിട്ടിയതൊക്കെ കുട്ടിക്ക് ഒരു ചെടിയിൽ നിന്ന് പൂക്കളുണ്ടാകുന്നത് പോലെ പുറത്തേക്ക് വരുന്നത്. ഈ പ്രായത്തിൽ കുട്ടികൾക്ക് ആവശ്യമുള്ളത് ക്ലാരിറ്റിയാണ്. ക്ലാരിറ്റിയാണ് ഈ പ്രായത്തിൽ വേണ്ടത്. ക്ലാരിറ്റി, സ്വന്തത്തെക്കുറിച്ച് ക്ലാരിറ്റി, വ്യക്തത വേണം. സ്വന്തം ലക്ഷ്യങ്ങളെക്കുറിച്ച് വ്യക്തത വേണം. സ്വന്തം കഴിവിനെക്കുറിച്ച് വ്യക്തത വേണം. പഠിക്കുന്ന വിഷയങ്ങളെക്കുറിച്ചും അതിൻ്റെ മികവിനെക്കുറിച്ചുള്ള കൃത്യമായ വ്യക്തത വേണം. ബന്ധങ്ങളെക്കുറിച്ച്, ചിന്തകളെക്കുറിച്ച് വ്യക്തത വേണം. ഈ വ്യക്തത നൽകുക എന്നുള്ളതാണ് ശരിക്കും അഡോളസൻ്റ് ഏജിലെ പ്രധാനപ്പെട്ട സ്കൂളിംഗ് എന്ന് പറയുന്നത്. അതിലേക്ക് പാപ്പിയോൺ കൊടുക്കുന്ന പ്രധാനപ്പെട്ട ഒരു പ്രോഗ്രാമാണ് Future Makers. ഒരു കുട്ടിയുടെ ജീവിതത്തിലെ എല്ലാ തലങ്ങളെയും സ്പർശിക്കുന്ന വളരെ കോംപ്രിഹെൻസീവായ ഒരു ട്രെയിനിങ് പാക്കേജാണ് Future Makers.
അത് വ്യത്യസ്ത തരത്തിൽ പാപ്പിയോൺ അതിനെ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. അതായത് രാവിലെ മോർണിംഗ് 9 AM മുതൽ രാത്രി 9 മണി വരെ നീണ്ടു നിൽക്കുന്ന ഔട്ട്ബൗണ്ട് ട്രെയിനിങ് ഉൾപ്പെടെയുള്ള കുട്ടിയുടെ അഡോളസെൻസ് ഡെവലപ്മെൻറ്റ്, അതുപോലെ തന്നെ കരിയർ മാപ്പിംഗ് തുടങ്ങിയ പദ്ധതികളെല്ലാം ക്ലാസ്സുകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പാപ്പിയോൺ Future Makers എന്ന് പറയുന്ന പ്രോഗ്രാം ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതല്ലാതെ 2 ദിവസത്തെ 2 days, 2 ദിവസവും 3 ദിവസവും നീണ്ടു നിൽക്കുന്ന തരത്തിലുള്ള ക്യാമ്പുകൾ, പ്രത്യേകിച്ച് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ക്യാമ്പുകളും, അതല്ലാതെ പ്രത്യേകിച്ച് തുടക്കത്തിൽ, അതായത് 10ാം ക്ലാസ്സോ പ്ലസ് 2 തുടങ്ങുന്ന കാലഘട്ടത്തിൽ കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന പ്രോഗ്രാമും, അതുപോലെ പരീക്ഷയോടനുബന്ധിച്ച് പരീക്ഷാ പേടി, അതുപോലെ മറ്റുള്ള പ്രയാസങ്ങളൊക്കെ ഉള്ള അത് മാറ്റി നിർത്താൻ വേണ്ടിയിട്ടും Future Makers എന്ന് പറയുന്ന പദ്ധതി പാപ്പിയോൺ ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
കുട്ടികളുടെ പഠനം, വ്യക്തിത്വം, സാമൂഹികമായ ഇടപെടൽ, ലീഡർഷിപ്പ്, കരിയർ ഓറിയൻറ്റേഷൻ, ഇതിനെല്ലാത്തിനും കണക്ട് ചെയ്യുന്ന ഒരു 360 ഡിഗ്രി പ്രോഗ്രാമാണ് Future Makers.